വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൽ ഗൾഫ് ജോബ് ഫെയറിന്റെ രജിസ്‌ട്രേഷൻ ക്യാമ്പ് നടത്തി.
കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ചന്ദ്രൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോർഡിനേറ്റർ അബ്ദുൾ റസാഖ് പദ്ധതി വിശദീകരണം നടത്തി. ഡിആർപിമാരായ സി.കെ. ബിന്ദു, വിദ്യാധരൻ, സി.എൻ. വർഗീസ് എന്നിവർ നേതൃത്വം നൽകി. ജൂലൈ 12, 13 തീയതികളിലായി തൃശൂർ ദേവമാതാ സ്കൂളിലാണ് ഗൾഫ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ലോക കേരള സഭ, നോർക്ക, കെഡിസ്ക് തുടങ്ങിയ ഏജൻസികളുടെ സഹകരണത്തോടെ ഗൾഫ് രാജ്യങ്ങളിൽ ആകർഷകമായ തൊഴിലവസരങ്ങളാണ് ഒരുക്കുന്നത്. Plumber, electrician, welder, fitter, carpenter, driver, steel fixer, foreman, consultant, engineer, doctor, sales, office staff തുടങ്ങി വിവിധ തരം ജോലികളിലായി എസ്എൽസി യോഗ്യത മുതൽ ഉള്ളവർക്ക് മേളയിൽ അവസരം ലഭിക്കും.
ഇന്ന് നമ്മളിവിടെ ഇന്നത്തെ നമ്മുടെ രജിസ്ട്രേഷൻ വിവിധ വിദേശ കമ്പനികളിൽ നിന്ന് ജോലിക്കാരെ ആവശ്യമുള്ള കമ്പനിക്കാർ 13, 14 തീയതികളിൽ തൃശ്ശൂരിൽ വെച്ച് നടക്കുന്ന കമ്പനിക്കാരുമായുള്ള നേരിട്ടുള്ള ഇൻ്റർവ്യൂവിലേക്ക് നമ്മുടെ ബ്ലോക്കിലെ ആളുകളെ ആവശ്യമായ ചെറിയ പരിശീലനം അടക്കം കൊടുത്ത് അവരുടെ മുന്നിൽ ഹാജരാക്കി ജോലിക്ക് ആവശ്യമായ സെലക്ഷൻ ലഭ്യമാക്കുക.
ഗൾഫിലേക്ക് വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ നമുക്ക് തൊഴിലവസരങ്ങളുണ്ട്. അതായത് കൺസ്ട്രക്ഷൻ മേഖലയിലുണ്ട് എന്ന് തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള മേഖലയിലുണ്ട്. അപ്പോൾ ഈ ഓരോ മേഖലയിലേക്കും നമുക്കിപ്പോൾ പല പല ഏജൻസികൾ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അതിൽ പല പല പ്രശ്നങ്ങളുണ്ടാവുന്നു നമുക്കറിയാം. മാത്രമല്ല, ഇടനിലക്കാർ പലപ്പോഴും ഈ നമ്മളിൽ നിന്ന് കൂടുതൽ പണം വാങ്ങിച്ചൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയ ജോലി ആവില്ല അവിടെ ചെയ്യേണ്ടതായിട്ട് വരിക. അങ്ങനെയൊക്കെ ധാരാളം പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം അത്തരം പ്രശ്നങ്ങളില്ലാതെ നമുക്ക് കൃത്യമായും തൊഴിലുടമയുമായി ബന്ധപ്പെട്ട് ആ തൊഴിലുടമയ്ക്ക് വേണ്ടിയിട്ട് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസികളിലൂടെ മാത്രം.